ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ മിക്ക വീടുകളിലും വെറ്റിലയുടെ ചെടിയൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടകളിലും ഇഷ്ടംപോലെ നമുക്ക് വെറ്റില വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമ്മൾ വെറ്റിലയൊക്കെ അധികം നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കുക. നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇതാണ്. അതുപോലെ നമുക്ക് ഒരുപാട് ഹെൽത്തിനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് ഈ ഒരു വെറ്റിലയുടെ ഇല നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു തളിർ വെറ്റില ഒരു 3-4 എടുത്തിട്ടുണ്ട് കേട്ടോ. പറിച്ചെടുത്തതിന് ശേഷം അത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഇടികല്ലിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുക. മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇടികല്ലിൽ ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുമ്പോഴേക്കും തന്നെ നല്ലോണം ഒന്ന് ചതഞ്ഞ് കിട്ടും. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചതഞ്ഞാൽ മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതിനൊന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയെടുക്കാം. അതിൻ്റെ ഇലയുടേതെല്ലാം പോയി ഇല ഇതുപോലെ നന്നായി ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായി ചതഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. അപ്പോൾ നമുക്കിതിനെ മുഴുവനായി ഈ ഒരു രീതിയിലാക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമ്മൾ ഈ ഒരു ഇടികല്ലിൽ ഫുള്ളായിട്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു അരിപ്പയിലോട്ട് ഈ ഒരു ഇതിനെ ഒഴിച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നല്ല പച്ച കളറുള്ളത്, അതായത് വെറ്റിലയുടെ എല്ലാ ഗുണങ്ങളും ആ എടുത്ത ഇലയുടെ എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ഒരു വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഷാമ്പു യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം. നമ്മൾ തല കഴുകാനായിട്ടൊക്കെ ഷാമ്പു യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ താളിയൊക്കെയാണ്, താളിയുടെ പൊടിയൊക്കെ നമ്മൾ വാങ്ങിയില്ലെങ്കിൽ ചെറുപയറൊക്കെയാണ് തല കഴുകാനായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ തലയിലുള്ള താരനൊക്കെ പോകാനും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ മുടി നല്ലോണം വളരാനും ഈ ഒരു വെറ്റിലയുടെ നീര് നമുക്ക് തലയ്ക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറ്റിലയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യാത്തൊരു പഴയ പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ നിറച്ചും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രാമ്പുവിൻ്റെ പൊടി നമ്മൾ പൊടിച്ച് വെച്ചതുണ്ടെന്നുണ്ടെങ്കിൽ പൊടിച്ച് വെച്ചതിടാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇടികല്ലിൽ ഈ പഞ്ചസാരയും അതുപോലെ കുറച്ച് ഒരു 2, 3, 4 ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാരയുടെ കൂടെ ഇടികല്ലിലാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞ് കിട്ടാൻ ഹെൽപ്പാക്കും. അപ്പോൾ ഞാനിവിടെ പൊടിച്ച് വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഈ പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടുന്ന വരെ നമ്മളൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മെൽട്ടാക്കി കിട്ടിയതിന് ശേഷം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ജ്യൂസിൻ്റെ ബോട്ടിലെടുക്കുക, അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളാക്കി കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ രാത്രി സമയത്ത് പാറ്റയുടെയും പല്ലിയുടെയും ശല്യമുള്ള സ്ഥലത്തൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പാറ്റയുടെയും പല്ലിയുടെയും അതുപോലെ ഉറുമ്പ് ശല്യം ഈച്ചയുടെ ശല്യം വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് ഈച്ചയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പാണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്ന് നിന്ന് കഴിഞ്ഞ് ഈ ഗ്രാമ്പൂവിൻ്റെ ആ ഒരു ഇതും കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതുകൾ ചത്തുപൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ പഞ്ചസാര ഒരുപാടൊന്നും നമ്മൾ ചേർത്തില്ല, വെറും 1 ടേബിൾ സ്പൂൺ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളവും കൂടി ചേർത്ത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ഇങ്ങനെയുള്ള നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയും ഈച്ചയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവറ്റകളുടെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതൊരു തവണ ചെയ്തത് കൊണ്ടല്ല, നമ്മൾ 2-3 വട്ടമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ കുമ്പളങ്ങ അല്ലാതെ ഇതുപോലെ ചെറിയൊരു കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇതുപോലൊന്ന് നമ്മളതിനെ കട്ട് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ഇതിപ്പോൾ പച്ചക്കറികളാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ എപ്പോഴും ഇതുപോലുള്ളൊരു ഒന്ന് കവർ യൂസ് ചെയ്ത് കവർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓപ്പണായിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് അത് ചീഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ആ സാധനം നമ്മൾ വയ്ക്കുന്ന ഇപ്പോൾ കുമ്പളങ്ങയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേട് വരാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കേക്ക് റെസിപ്പീസും അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ടല്ലോ, അതിനകത്തുള്ള ആ ഒരു സീഡിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ തോലും നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മളത് ചെറിയ പീസാക്കിയിട്ട് ഇതാ ചെറിയൊരു മിക്സിയുടെ ജാറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 2 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു കുറച്ചും ഒരാൾക്ക് ആവശ്യമുള്ളെങ്കിൽ ഇതിൻ്റെ പകുതി, ഇപ്പം ഞാൻ എടുത്ത പീസിൻ്റെ പകുതിയോളം തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ്, നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പിലയാണെങ്കിൽ നമ്മളതിന് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നന്നായി ഒന്ന് കഴുകി 3-4 വട്ടം കഴുകിയെടുത്തതിന് ശേഷം മാത്രം കറിവേപ്പില നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു പിടി അളവിൽ നമ്മൾ കറിവേപ്പില, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുമ്പളങ്ങയിൽ തന്നെ അത്യാവശ്യം നല്ല പോലെ തന്നെ വെള്ളം ഉണ്ടാവും. നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മളിത് എടുക്കുന്നത് വെറും കുമ്പളങ്ങയുടെ നീര് മാത്രമാണ്. നമ്മളിതിലേക്ക് ഒരല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീര് മുഴുവനായി തന്നെ നമുക്ക് എടുത്തിട്ട് വരാം.
നമ്മൾ ഇതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇത് നമ്മൾ നോർമലായിട്ട് ഈ ഒരു ജ്യൂസ് നമ്മൾ രാവിലെ വെറും വയറ്റിൽ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഷർ നോർമലാവാനും അതുപോലെ ഷുഗർ നോർമലാവാനും പിന്നെ നമ്മൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല തടിയുള്ളവരൊക്കെയാണ് നമുക്ക് തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തടി നല്ല രീതിയിൽ തന്നെ നമുക്ക് വെയിറ്റ് ലോസ് വരാനും നമ്മൾ നല്ലോണം മെലിയാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇപ്പോൾ ഞാനിത് 2 ഗ്ലാസ്സിലേക്ക് അതിന് പകുതിയോളം ഒഴിച്ചിട്ട് ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുടിക്കാവുന്നതാണ്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം, അല്ല തേന് ചേർക്കണമെങ്കിൽ തേന് ചേർക്കാം കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ ഉപ്പും തേനും ഒന്നും ചേർക്കാതെ തന്നെ നമുക്കത് നോർമലായിട്ട് നമുക്കിത് കുടിക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റ് എന്ന് പറയാൻ ഒരുപാട് ടേസ്റ്റില്ല, നോർമലായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇത് കുടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പഞ്ചസാരയിലേക്ക് ഹാർപിക് ഒഴിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാത്ത പഴയ പാത്രം ഉണ്ടെങ്കിൽ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലോണം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഹാർപിക് ഒഴിച്ചു കൊടുക്കാം. ഹാർപിക് ശരിക്കും അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളം തന്നെ നമ്മളിതിലേക്ക് ഹാർപിക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 2 പിടി അളവിൽ ഇതുപോലെ കൈപ്പിടി അളവിൽ തന്നെ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മളിതിലേക്ക് ശർക്കര പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ശർക്കര പാവുണ്ട് കേട്ടോ, അത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടുതലായിപ്പോയി. അപ്പോൾ നമുക്കിത് ബോൾ പോലെ ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടെ അതിലേക്ക് ഗോതമ്പ് മാവ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒരു ചപ്പാത്തി പരുവത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ലപോലെ നമുക്കിതിനെ ബോളാക്കി എടുക്കാനായിട്ട് ശരിക്കും ഒരു ചപ്പാത്തി പരുവത്തിലുള്ള മാവാക്കി എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളിതിനൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ ബോളാക്കി എടുത്തിട്ട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ എലിയുടെയും പല്ലിയുടെയും എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യം ഇഷ്ടംപോലെ ഉണ്ടാവും മിക്ക വീടുകളിലും. ചില വീടുകളിലൊക്കെ വീട്ടിനകത്തും വന്ന് ശല്യപ്പെടുത്താറുണ്ട്. വലിയ വലിയ തുരങ്കമൊക്കെ ഉണ്ടാക്കി മണ്ണിലുണ്ടാക്കി വെക്കും, നമ്മുടെ പച്ചക്കറി കൃഷിയൊക്കെ നശിപ്പിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ശല്യം ഉള്ള ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഓരോ ബോൾ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഒരു 3-4 ദിവസം അടുപ്പിച്ച് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഒരു ദിവസം ഇട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ പെറ്റ് അനിമൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് അവരെ കൂട്ടി തന്നെ ഇടുക, ഇത് ബോൾ ഇടുന്ന പുറത്തിടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എലിയുടെയും പെരിച്ചാഴിയുടെയും ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീട്ടിനകത്ത് അതുപോലെ പല്ലിയും പാറ്റയുടെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഈ ബോൾ ചെറിയ ബോളാക്കി വെച്ച് കൊടുക്കാം. വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ പെടാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ രാത്രി സമയത്താണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിലും രാവിലെ ആകുമ്പോൾ തന്നെ ഇതിനെ നമ്മൾ വെച്ചിരിക്കുന്ന ഭാഗമൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.